ഹലോ ഫ്രണ്ട്സ്, ഞാൻ പിന്നെ അതുപോലെ റഹീമിൻ്റെ വീടിന് മുറ്റത്തുള്ളത് ഒരുപാട് പേര് ലിക്വിഡ് മണിയായിട്ട് ക്യാഷായിട്ട് കൊണ്ടുവന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. കാരണം ആപ്പ് ക്ലോസ് ചെയ്തു. കാരണം 34 കോടിയും കഴിഞ്ഞിട്ട് വന്നപ്പോൾ അത് ലീഗലായിട്ട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാഷായിട്ട് വന്നപ്പോൾ ക്യാഷ് ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ഇവർ എവിടുന്നാണ് നിങ്ങൾ?
പല
ഞങ്ങള് പല പല
പാല.
പല പല സ്ഥലങ്ങൾ.
സ്ഥലങ്ങളിലാണ്.
ആ
ഞങ്ങളൊരു കാരുണ്യ മ്യൂസിക് കലാകുടുംബാണ്.
ആ എങ്ങനെ മ്യൂസിക് ചെയ്തിട്ട് ആ
പല പല നാട്ടിലുള്ള ആളുകളാണ്.
വാട്സപ്പ് കൂട്ടായ്മ.
വാട്സപ്പ് കൂട്ടായ്മയാണ്.
വാട്സപ്പ് കൂട്ടായ്മയാണ്. ആ
ഞങ്ങളുടെ കൂടെ നമ്മുടെ ചീഫ് അഡ്മിൻ ഉണ്ട് കേട്ടോ.
ആ
രണ്ടുപേര് അവരിവിടെ തന്നെ ഉണ്ട്. അവരും കൂടെ വരണം.
അവരിവിടെ ഉള്ളത് ഇപ്പോൾ പോയിട്ടുണ്ടല്ലേ?
അവർ പോയി.
ആ ഓക്കെ ഓക്കെ.
ഒന്ന് വിളിച്ചു നോക്കുവോ?
അപ്പോൾ ഇപ്പോൾ ക്യാഷ് കളക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ആ
ഞങ്ങൾ ഇന്നലെ പ്രോഗ്രാം ചെയ്തിരുന്നു.
ആ
ഇന്നിപ്പോ ഞങ്ങൾ 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോയതാണ്.
ഇത് ഇതിന് വേണ്ടി, റഹീമിന് വേണ്ടിയിട്ട്.
ഇതിന് വേണ്ടിയിട്ട് ഞങ്ങള് പുളിക്കല് വന്നതാ.
പുളിക്കല്. അപ്പൊ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ സെക്രട്ടറി ഒക്കെ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുമായിരുന്നു.
അവിടുത്തെ പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവായിരുന്നു.
ആ
4 മണി
അപ്പോഴാണ് പെട്ടെന്ന് കേൾക്കുന്നത് ഇതെല്ലാം
ആ
സ്റ്റോപ്പ് ചെയ്ത്
എത്ര ക്യാഷ് റെഡി ആയിട്ടുണ്ട്, ഇനി ക്യാഷ് എടുക്കില്ല
വേണ്ട എന്നുള്ളത്.
വേണ്ട, സ്റ്റോപ്പ് ചെയ്ത്
എടുക്കില്ല എന്നുള്ള. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്താ വെച്ചാൽ ഞങ്ങൾക്ക് കളക്ട് ചെയ്ത ക്യാഷ് ഇവിടെ കൊണ്ട് കൊടുത്തിട്ട്
കളക്ട് ചെയ്ത ക്യാഷ് എങ്ങനെ ഇവിടെ എത്തിക്കണം,
ആ
എത്തിക്കാന്നുള്ള രീതിയിൽ വന്നതായിരുന്നു.
ആ ലെവലിൽ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നു.
ഓക്കെ ഓക്കെ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്തിനും ഇങ്ങനെ ചെയ്യാറുണ്ടോ അനിവാര്യ ഘട്ടങ്ങളിലൊക്കെ?
ഓ ഞങ്ങളിപ്പോ ഒരു
ഇന്ന്
ഞങ്ങളിപ്പോ
കിഡ്നി പേഷ്യന്റ് ഉണ്ട്.
കഴിഞ്ഞ ഞായറാഴ്ച പൈസ കൊടുത്തിട്ടുള്ളൂ. ഒരു കിഡ്നി പേഷ്യന്റിന് കൊടുത്തിട്ടുള്ളൂ.
കൊടുത്തിട്ടുള്ളൂ അല്ലേ?
ആ ഇന്നലെ മെനിയാന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ ഞായറാഴ്ച.
ആ ഓക്കെ ഓക്കെ. അത് പർട്ടിക്കുലർ സ്ഥലത്താണോ അതോ പല സ്ഥലങ്ങളിലായിട്ടോ?
പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ
പല സ്ഥലങ്ങളിലായിട്ട്,
ആ
ഓരോ പിന്നെ ഇപ്പം എന്താ പറയാ, ഒരു സിറ്റിയാണ് നമ്മൾ ഇങ്ങനെ പാലാഴി,
ആ
പല
പെരുമണ്ണ, പുത്തൂർമഠം,
ആ
ഓരോരോ ഓരോരോ സിറ്റി.
പിന്നെ പന്തിരങ്കാവ്, അങ്ങനെയൊക്കെയുള്ള ഒളവണ്ണ, അങ്ങനെയൊക്കെ
ആ ആ ആ
കാരാട്, പാലാഴിയൊക്കെ
പല പല സിറ്റിയിലെ റോഡ് സൈഡിൽ നിന്നിട്ട് ഞങ്ങൾ പാട്ട് പാടിയിട്ട് വൈകുന്നേരം തുടങ്ങും.
കളക്ട് ചെയ്തിട്ട്
4 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങും.
ആ ആ ആ
10-11 വീട്ടിലെത്താ.
10-11 മണി വരെ രാത്രിയിൽ പാട്ടുണ്ടാവും.
ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പണിക്കും പോകും,
എന്നിട്ട് ഞങ്ങള്
പണി
പാട്ടും പാടും,
പകല് പണിക്ക് പോകും,
കഴിഞ്ഞിട്ട് പാട്ടും ഇതൊക്കെ ആയിട്ട് കാരുണ്യ പ്രവർത്തനമായിട്ട്.
പാട്ടും ഇതൊക്കെ ആയിട്ട്. കാരുണ്യ പ്രവർത്തനം
പകല് ജോലിക്ക് പോകും. ഇവര്
ഓ ഓ ഓ ഓ ഓ
പകല്
ഒരു പിന്നെ ഹൈലൈറ്റിൽ വർക്ക് ചെയ്യുന്നു.
ആ ആ ആ ഡ്യൂട്ടി ഉണ്ട്.
ഞാൻ ഇക്ര ഹോസ്പിറ്റൽ നേഴ്സാണ്. എനിക്ക് വൈകുന്നേരം 5:30 വരെ ഡ്യൂട്ടി ഉണ്ടാവും. അത് കഴിഞ്ഞ് വീട്ടില് അത്
അത് കഴിഞ്ഞിട്ടാണ് ഈ ബാക്കി പ്രവർത്തനങ്ങളൊക്കെ.
കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി.
കഴിഞ്ഞിട്ടാണ് പാട്ട്. പിന്നെ ഇവരൊക്കെ
നിങ്ങളൊക്കെ ചേച്ചിയൊക്കെ എന്താണ്?
ഞാൻ ഇവിടെ ഓക്സ്ഫോർഡ് സ്കൂളിലാണ്.
അതാ
ഞാനൊരു ടെക്സ്റ്റൈൽസ് വർക്ക് ചെയ്യുന്നു.
ആ ആ കാർപ്പൻ്റർ. ആ എത്ര പേരാ ടോട്ടൽ ഉള്ളത്?
50 പേര്.
ഞങ്ങൾ 50 പേര്.
50 പേരുണ്ട്.
50 ഉണ്ട്, 50, 55 പേരോളം
55
ഓക്കെ ഓക്കെ
ഉണ്ട്.
ഉണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മള് കുറച്ച് ആക്റ്റീവായിട്ട് ചെയ്യുന്നത് കുറച്ച് പേര് അങ്ങനെ തന്നെയാണല്ലോ, എന്തിലായാലും
ഞങ്ങളെല്ലാ
തീർച്ചയായിട്ടും. പിന്നെ അത് ഞാൻ
കുറച്ച് പേരെ.
ഞങ്ങള്
പറഞ്ഞല്ലോ, അതായത് ഇപ്പം നമുക്ക് ഈ വൈകുന്നേരം ഒരു ഏകദേശം 2 ഒരു 4 മണിക്കൂറിൻ്റെ ഉള്ളിലാണ് 5 കോടിയോളം സ്വരൂപിക്കാൻ പറ്റിയത്.
അതെ അതെ.
അതെ അതെ
പിന്നെ ഒന്നും നിയന്ത്രിക്കാൻ പറ്റാതെ പോയിക്കാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ.
ഓക്കെ, ഏതായാലും വളരെ
ഇത് ജീവകാരുണ്യ
നമ്മുടെ ചീഫ് അഡ്മിൻ ലതേച്ചിയാണ്.
ആ
പിന്നെ സെക്കൻഡ് ദേവേട്ടനാണ്.
ആ
ദേവേട്ടൻ, അവർ രണ്ടുപേരും പുറത്തുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അവരെയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ നല്ല
ആ ആ
ഇതിലേക്ക് ഇനി വരാനുണ്ട്, ആളുകളൊക്കെ ഇഷ്ടമാതിരി വരാനുണ്ട്.
ആഗ്രഹമുണ്ട്. പക്ഷെ അവര് പോയോ ഇല്ലയോ എന്നുള്ള അറിയില്ല. പോയില്ലല്ലോ.
പോയിട്ടുണ്ടാവും. ഓക്കെ, ഏതായാലും വളരെ ബിഗ് ബിഗ് thanks കേട്ടോ.
അല്ല, നമ്മൾ ഒരുമിച്ചാണ് വന്നതേ.
Okay okay.
അപ്പൊ.